ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം കഴിഞ്ഞ ദിവസത്തിൻ്റെ ബാക്കി ഭാഗത്തിലേക്ക് തന്നെ മടങ്ങാം. ഒരുവൾ മറ്റൊരുവളുടെ മാറിൽ, അവളുടെ കൈകളിൽ മറ്റൊരുവൾ, ഒരു തരുണി മറ്റൊരു യുവതിയുടെ മടിയിൽ, അവളുടെ സ്തനങ്ങളിൽ വേറൊരുവൾ, ഇങ്ങനെ അരക്കെട്ടിൽ, പാർശ്വഭാഗങ്ങളിൽ, ഊരുക്കളിൽ, പുറങ്ങളിൽ പരസ്പരം ചേർന്ന് മതസ്നേഹവിവശരായി ഗാഢനിദ്രയിലാണ്. വണ്ടിൻ ചാർത്തോടുകൂടിയ പൂമാല പോലെ തമ്മിൽ തമ്മിൽ കൈച്ചരടാൽ കോർത്തുകൊണ്ട് ആ പെൺമണിമാല പ്രശോഭിച്ചു. വസന്തകാലത്തിലെ പൂത്ത ലതകൾ പരസ്പരം കെട്ടുപിണഞ്ഞൊരു മാലയാക്കപ്പെട്ടതുപോലെയാണ് ആ മോഹനാംഗികൾ അന്യോന്യം ബന്ധിച്ചു കിടന്നിരുന്നത്. ചാരുക്കളായ ചുമലുകളിൽ പറ്റിച്ചേർന്നും വണ്ടിണ്ടകൾ പാറിപ്പറന്നും കാറ്റിൽ ചാഞ്ചാടുന്നത് പോലെ രാവണ വധൂവനം തിളങ്ങി. യഥാസ്ഥാനത്താണെങ്കിലും അല്ലെങ്കിലും ആ നാരീരത്നങ്ങളുടെ വസ്ത്രഭൂഷണമാല്യാദികൾ വേർതിരിച്ച് അറിയാത്ത വിധത്തിലാണ് കണ്ടിരുന്നത്. നിദ്രാദേവിയുടെ അംഗതലത്തിൽ രാവണൻ വിശ്രമിക്കുമ്പോൾ ആ സുന്ദരീശ്രീ വധുക്കളെ കത്തുന്ന കനകവിളക്കുകൾ നിർനിമേഷരായി നോക്കിക്കൊണ്ടിരിക്കുന്നു. രാജഋഷിമാർ, പിതൃക്കൾ, ഗന്ധർവന്മാർ, ദൈത്യന്മാർ എന്നിവരുടെ കുമാരിമാരിൽ പലരും ദശാസനിൽ കാമമാർന്നവരാണ്. യുദ്ധങ്ങളിൽ വിജയശ്രീലാളിതനായ രാവണൻ കൊണ്ടുവന്നവരാണ് പലരും. ചിലർ കാമത്താൽ മതിമറന്ന് സ്വയം വന്നവരും. ആ സ്ത്രീകളിൽ ഒരുത്തിയെപ്പോലും സ്വന്തം ബലത്താൽ രാവണൻ കീഴടക്കിക്കൊണ്ടുവന്നിട്ടില്ല. അന്യനെ സ്നേഹിക്കുന്ന ഒരുവൾ അതിലില്ല. അന്യന് ഗുണപൂർണയായ മിഥിലാ രാജകുമാരി അല്ലാതെ മറ്റൊരുവളെ അപഹരിച്ചുകൊണ്ടു വരേണ്ടുന്ന സന്ദർഭം ദശഗ്രീവന് വന്നിട്ടില്ല. എന്നാൽ ഉത്തമവംശജാതയല്ലാത്ത ഒരുവളെങ്കിലും അവിടെയില്ല. സൗന്ദര്യത്തിന് അല്പമെങ്കിലും താഴ്ചയുള്ളവളില്ല. സ്നേഹപൂർണ്ണ ഹൃദയ അല്ലാത്ത ആൾക്കാർ ഇല്ല. സത്സ്വഭാവാദികളാൽ ഉപചാരാദികൾ ചെയ്യുവാൻ കഴിയാത്തവൾ ഇല്ല. നിസാരയായി ഭർത്തൃസ്നേഹത്തിന് അനർഹയായവളും ഇല്ല. നിർമ്മല ഹൃദയനും മഹാബുദ്ധിമാനുമായ ഹരീന്ദ്രന് അപ്പോൾ ഈ അസുരേന്ദ്ര പത്നിമാരെ പോലെ ശ്രീരാമചന്ദ്രന്റെ സഹധർമ്മിണിയെയും ഭർത്തൃസമീപത്തിൽ ഇരുന്ന് സന്തോഷിക്കുവാൻ അരക്കർക്കോൻ സംഗതി വരുത്തിയിരുന്നുവെങ്കിൽ ഇവന്റെ ജന്മം സഫലമാകുമായിരുന്നു എന്നിങ്ങനെ ചിന്തിച്ചു. ഏറ്റവും ദുഃഖത്തോടെ ഹനുമാന്റെ ഹൃദയം വീണ്ടും മന്ത്രിച്ചു. സദ്ഗുണങ്ങൾ ഒത്ത ഈ മാനിനികളേക്കാൾ അമൂല്യരത്നമാണ് സീതാദേവി. അതിയശസ്വിയായ ലങ്കേശ്വരൻ ആലോചിക്കാതെ ചെയ്ത നീചകർമ്മമായി തീരുവാൻ അതാണ് കാരണം. പവനതനയൻ ഓരോന്നോരോന്നായി സശ്രദ്ധം നോക്കുന്നതിനിടയിൽ ദിവ്യരത്നങ്ങൾ പതിച്ചതും ഉത്തമോത്തമവും ആയൊരു പളുങ്കിൻ കട്ടിൽ കണ്ടു. അമൂല്യങ്ങളായ മേത്തരം വിരിപ്പുകൾ ആണതിനെ ആവരണം ചെയ്തിരിക്കുന്നത്.
ആനക്കൊമ്പ്, പൊന്ന് എന്നിവ കൊണ്ട് വിചിത്രരൂപങ്ങൾ ഉണ്ടാക്കിയതിൽ വൈഡൂര്യാദി മഹാരത്നങ്ങൾ ശോഭ പരത്തുന്നു. ആ മണിമഞ്ചത്തിൻ്റെ ഒരു ഭാഗത്ത് മനോഹരമാലകൾ അണിഞ്ഞ് പൂർണ്ണചന്ദ്ര തുല്യമായൊരു വെൺകൊറ്റ കുട വെച്ചിരിക്കുന്നത് കപീശ്വരൻ കണ്ടു. ചുറ്റും കൂവളമാലകൾ ചാർത്തിയ കട്ടിലിൽ അഗ്നിപ്രഭയെഴുന്ന തങ്കം പതിച്ചിരിക്കുന്നു. വെൺചാമര എടുത്ത മടവാർമണികൾ നാലു പുറവും നിന്ന് വീശുന്നു. മന്ദം മന്ദം ഉയരുന്ന ധൂപങ്ങൾ സുഗന്ധം പരത്തുന്നു. കുറിയാടിൻ്റെ ചർമ്മവും നല്ല വിരിപ്പുകളും നാലുപാടും ഉത്തമ പുഷ്പമാലകളും കൊണ്ട് ആ പള്ളിമഞ്ചം അപരിമിതമായി വിളങ്ങുന്നു. ആ പള്ളിപ്പൂമെത്തയിൽ കാർമേഘ നിറം ആർന്നവനും ആരക്തനേത്രനും മഹാബാഹുവും ഉജ്ജ്വലങ്ങളായ മണികുണ്ഡലങ്ങൾ അണിഞ്ഞവനും പൊൻപട്ടുടുത്തവനും സുരഭിലമായ ചെഞ്ചന്ദനവും സർവാംഗം പൂശിയിരുന്നതിനാൽ ആകാശത്തിൽ അന്തിച്ചുകപ്പാർന്ന വാർമിന്നലോടുകൂടിയ കൊണ്ടലിൽ കാന്തിയുള്ളവനും ദിവ്യാഭരണങ്ങൾ അണിഞ്ഞവനും കാമരൂപനും സുന്ദരനും വള്ളിക്കുടിലുകൾ, മാമരങ്ങൾ എന്നിവയോടുകൂടിയ മന്ദരപർവ്വതം പോലെ നിശ്ചലനും മികച്ച മെയ്യാഭരണങ്ങൾ ഉള്ളവനും അസുരസ്ത്രീരത്നങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവനും അരക്കന്മാർക്ക് സുഖമേകുന്നവനും മധുപാനം കൊണ്ട് മയങ്ങിയവനും നിദ്രാദേവീ വശകനുമായ വീരലങ്കേശ്വരനെ രാമഭക്തനും മഹാധീരനുമായ ശ്രീ ഹനുമാൻ കണ്ടു. സർപ്പേന്ദ്രനെ പോലെ അഥവാ ഗജനാഥനെ പോലെ ശ്വാസോച്ഛ്വാസം ചെയ്യുന്ന ദശകണ്ഠനെ നോക്കിയപ്പോൾ ആ ശ്രീരാമദൂതന് പോലും ഭയം ഉണ്ടായെന്ന് തോന്നും. ഒന്ന് ഞെട്ടി പിന്നോക്കം നിന്നതു കണ്ടാൽ. പിന്നീട് കൽപ്പടവുകൾ കയറി മധ്യത്തിലുള്ള തിണ്ണയിലിരുന്ന് രാക്ഷസവ്യാഘ്രനായ രാവണനെ സശ്രദ്ധം നോക്കി. മദം പൊട്ടിയൊലിക്കുന്നൊരു കരിവരൻ കിടക്കുന്ന കാട്ടുചോല പോലെ ഉറങ്ങുന്ന നക്തഞ്ചരേന്ദ്രന്റെ പള്ളിമെത്ത അത്യധികം ശോഭിക്കുന്നു. വമ്പനായ ദശകന്ധരന്റെ കനകത്തോൾ വള അണിഞ്ഞ കൈകൾ ഇരുഭാഗവും നീണ്ടു നിവർന്നു കിടക്കുന്നത് ഇന്ദ്രധ്വജം എന്ന പോലെ മാരുതിക്ക് തോന്നി. ദേവന്മാരോടുണ്ടായ ഘോരയുദ്ധത്തിൽ ഐരാവത ഗജരാജന്റെ കുത്തേറ്റ വടുക്കൾ വ്യക്തമായി കാണുന്നുണ്ട്. വജ്രായുധവും വിഷ്ണുചക്രവും തട്ടിയ ക്ഷതത്തിന്റെ പാടുകൾ ആ ചുമലിൽ കാണാം. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.